കോഴിക്കോട് കൊയിലാണ്ടിയിൽ C P M local secretary P V സത്യനാഥന്റെ കൊലപാതകത്തിൽ മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം അഭിലാഷിനെ പോലീസ് ചോദ്യം ചെയ്യുന്നു. കൊലപാതകത്തിന് ശേഷം അഭിലാഷ് പോലീസിൽ കീഴടങ്ങിയിരുന്നു. കൊയിലാണ്ടിയിൽ വൈകിട്ട് ആറ് വരെ സി പി എം ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സത്യനാഥന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ മെഡിക്കൽ കോളേജിൽ പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, എന്താണ് ഈ കൊലപാതകത്തിന് കാരണം എന്നുള്ളതുമായി ബന്ധപ്പെട്ട സൂചനകൾ കിട്ടിയിരുന്നു? കാരണം അഭിലാഷ് ഈ കൊലപാതകത്തിന് ശേഷം പോലീസിൽ കീഴടങ്ങിയിരുന്നു. അയാളെ പോലീസ് ചോദ്യം ചെയ്തു വരികയുമായിരുന്നു. കിട്ടുന്ന സൂചനകൾ എന്താണ് പ്രാഥമികമായി?
ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. പെരുവട്ടൂരിലൊരു ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഗാനമേള നടക്കുന്നതിനിടയിലാണ് ഈ അഭിലാഷ് എന്ന് പറയുന്ന വ്യക്തി സി പി എമ്മിന്റെ സെൻട്രൽ ലോക്കൽ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള ഈ സത്യനാഥനെ വെട്ടിപ്പരി വെട്ടിപ്പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കഴുത്തിലും മുഖത്തുമൊക്കെയായി നാല് നാലോളം മുറിവുകളാണ് ശരീരത്തിൽ ഉണ്ടായിരുന്നത്. വ്യക്തി വൈരാഗ്യമാണ് ഇത്തരത്തിലേക്ക് ഒരു ഇത്തരം ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചതിന് പിന്നിൽ എന്നാണ് പ്രാഥമികമായി നമുക്കിപ്പോൾ പറയാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഈ ഇദ്ദേഹം ഈ കൊല ചെയ്ത അഭിലാഷ് എന്ന് പറയുന്നത് സി പി എമ്മിന്റെ മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർപേഴ്സണായിരുന്ന പി സത്യന്റെ ഡ്രൈവറുമൊക്കെയായിരുന്നു. ശക്തമായ സി പി എമ്മിന്റെ ബന്ധമുള്ള ആളാണ് ഈ അഭിലാഷ്. ഈ സത്യനാഥനുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വൈരാഗ്യം ഏത് എന്ത് കാരണം കൊണ്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്ന മണിക്കൂറുകളിൽ മാത്രമേ നമുക്കറിയാൻ വേണ്ടി സാധിക്കൂ. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി എത്തിച്ചിരിക്കുകയാണ്. ഏഴ് മണിയോടുകൂടി പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കും. തുടർന്ന് ഒൻപത് മണിയോടുകൂടിയിട്ട് പോസ്റ്റ്മോർട്ടം ആരംഭിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് കൊയിലാണ്ടി താലൂക്ക് മുനിസിപ്പാലിറ്റിയിലും പരിസ മൂന്നോളം പഞ്ചായത്തുകളിലും ഇന്ന് രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ സി പി എം ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ലക്ഷ്മി,
ഗോകുൽ, ഈ സി പി എം ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ സഖാക്കന്മാർ തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമാണ് ഈ ഒരാളുടെ കൊലപാതകത്തിലേക്ക് നയിച്ചതെങ്കിൽ പോലും ഒരുപക്ഷെ ഒരു സംഘർഷ സാധ്യത അത് കണക്കിലെടുത്ത പോലീസ് വേണ്ടുന്ന മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ?
ഈ കൊല്ലപ്പെട്ട ആളും കൊല ചെയ്ത ആളും സി പി എമ്മിൻ്റെ അനുഭാവികളായി അല്ലെങ്കിൽ നേതാക്കളായിട്ടുള്ള ആളുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കൊയിലാണ്ടിയിലോ മറ്റു പരിസര പ്രദേശങ്ങളിലോ ഒന്നും അക്രമം ഉണ്ടാവാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം സി പി എമ്മിന് തന്നെയുണ്ട്. ഈ പ്രദേശമൊക്കെ സി പി എമ്മിൻ്റെ സ്വാധീന മേഖലകളാണ്. അത്തരത്തിലേക്കുള്ള സംഘർഷ സാധ്യതകളൊന്നും ഇല്ല. ഇന്നലെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പി മോഹനനോട് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കോ അല്ലെങ്കിൽ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രാഷ്ട്രീയ വിഷയം ഉണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ഈ ഘട്ടത്തിൽ ആ രീതിയിലൊന്നും പ്രതികരിക്കാൻ ഞങ്ങൾ തയ്യാറാവുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് കൊലപാതകത്തിന് പിന്നിലുള്ള കാരണം അല്ലെങ്കിൽ അത് പിന്നിലുള്ള ആളുകളൊക്കെ സി പി എമ്മുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകളാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഈ വിഷയത്തെ വഴിതിരിച്ചു വിടാനുള്ളൊരു സാധ്യതകൾ ഉണ്ട് എന്ന് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുന്ന കാലഘട്ടത്തിൽ കൂടുതൽ വിഷയം വഷളാവാതിരിക്കാനും ഈ സി പി എമ്മിനകത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ പുറത്തേ വരാതിരിക്കാനും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പ്രവർത്തനങ്ങൾ സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആ രീതിയിൽ ആ വിഷയത്തെ കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്തരത്തിൽ സംഘർഷ സാധ്യതകൾ ഒന്നും തന്നെ പ്രദേശത്ത് നിലനിൽക്കുന്നില്ല. കാരണം കൊല്ലപ്പെട്ട ആൾ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയാണ്. കൊല ചെയ്ത ആൾ മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗവും സി പി എമ്മിന്റെ ശക്തനായ അനുയായിയും ഒക്കെയായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേരിൽ യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന അതുലിനെ അതുലിന്റെ വീട് കയ്യേറ്റം ശ്രമിച്ച കേസിലൊക്കെ ഇദ്ദേഹത്തിന്റെ പേര് നിരവധി കേസുകളൊക്കെയുള്ള ആളാണ്, ക്രിമിനൽ കേസിലെ പ്രതിയാണ്. അപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കാനുള്ള സാധ്യതകളൊന്നും C P M C P എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എങ്കിൽ കൂടിയും ഈ വിഷയം കൂടുതൽ വ്യാപകമാകാനോ അല്ലെങ്കിൽ അത് കൂടുതൽ എന്താണ് ഈ ഈ കൊലപാതകത്തിന് പിന്നിലുള്ള കാരണങ്ങളോ എന്നോ ജനങ്ങളോ അല്ലെങ്കിൽ മറ്റനുഭാവികളോ ചർച്ച ചെയ്യാതിരിക്കാനുള്ള എല്ലാ തരത്തിലുള്ള സമീപനങ്ങളും അല്ലെങ്കിൽ നടപടികളും സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് ഈ പ്രാഥമിക ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ, കൊലപാതകത്തിലേക്ക് നയിച്ച മറ്റു കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച വിവരങ്ങളൊക്കെ തുടർ മണിക്കൂറുകളിൽ, കാരണം ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോൾ ഏഴ് മണിയോടുകൂടി ആരംഭിക്കും, ഒമ്പത് മണിക്ക് പോസ്റ്റ്മോർട്ടമുള്ളൂ, തുടർന്ന് ഹർത്താലാണ്. ഈ പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി മാത്രമേ മറ്റു കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ. അതിനുശേഷം മാത്രമേ കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാവാനും സാധ്യതയുള്ളൂ. ലക്ഷ്മി,
യെസ്, പാർട്ടി ലോക്കൽ സെക്രട്ടറിയുടെ കൊലപാതകമാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലീസ് അന്വേഷണത്തിൽ പുറത്തു വരട്ടെ എന്നുള്ളതാണ് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയും പ്രതികരിച്ചത്. നമുക്കറിയാം, ഗോകുൽ സൂചിപ്പിച്ചതുപോലെയാണ്, ഒരു പക്ഷേ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഇപ്പോൾ ഇവർ തമ്മിലുള്ള വ്യക്തിവൈരാഗ്യത്തിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് എന്നുള്ളതൊക്കെ അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എങ്കിൽ പോലും ഒരു പക്ഷേ പ്രതിച്ഛായ ഈ ആദ്യ മണിക്കൂറുകളിൽ അല്ലെങ്കിൽ ആ ദിവസങ്ങളിലെങ്കിലും പ്രതിച്ഛായ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടിയിട്ട് സി പി എം പരമാവധി വിവരങ്ങൾ ഉള്ളിൽ തന്നെ ഒതുക്കാനാണ് സാധ്യത. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ പോലും പെട്ടെന്നുള്ളൊരു പ്രകോപനം അതേ കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നൊരിക്കലും പറയാൻ സാധിക്കില്ലല്ലോ. മുൻപ് ഇവരുമായി ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ, അങ്ങനെ എന്തെങ്കിലും സൂചനകൾ ഒരു പക്ഷേ അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടോ ഗോകുൽ?
അത്തരത്തിലൊരു സംഭവം ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന അഭിലാഷ് എന്ന് പറയുന്ന വ്യക്തി പാർട്ടിക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള, പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് പറഞ്ഞത്. പ്രദേശ പ്രദേശത്തെ യുവമോർച്ചയുടെ നേതാവൊക്കെ ആയിട്ടുള്ള അതുലിന്റെ വീട് ആക്രമിച്ച കേസിലൊക്കെ ഇദ്ദേഹം പ്രതിയാണ്. അപ്പോൾ പാർട്ടിക്ക് വേണ്ടി എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്തുന്ന ആളായിരുന്നു ഇദ്ദേഹം. അതുപോലെ തന്നെ ഒരു ഒരു വ്യക്തിയുടെ കൃഷിയിടത്തിലെ വാഴ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനെതിരെ ആരോപണം നേരിടുകയും പാർട്ടിക്കകത്ത് അന്വേഷണം വന്ന സമയത്ത് ഈ അഭിലാഷിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതേസമയത്ത് തന്നെ ഇത് നേതൃത്വം നൽകിയ നഗരസഭാ ചെയർമാനായിട്ടുള്ള സത്യനാഥൻ പി സത്യൻ എന്ന് പറയുന്ന വ്യക്തിയും ഇതിൽ ആരോപണ വിധേയനായിരുന്നു. അദ്ദേഹത്തെ പുറത്താക്കോ പുറത്താക്കാത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഇദ്ദേഹത്തിന് ആ സമയം മുതൽ ഉണ്ടായിരുന്നു. ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം ഈ അഭിലാഷ് വിദേശത്ത് പോവുകയും പിന്നീട് മടങ്ങി വരികയൊക്കെ ചെയ്തതാണ്. മടങ്ങി വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. അപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും വളരെ നേരത്തെ തന്നെ അല്ലെങ്കിൽ ഇദ്ദേഹം പാർട്ടിയുമായി ചേർന്ന് പല പ്രവർത്തനങ്ങളും നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഈ ലോക്കൽ സെക്രട്ടറിയോട് പരാതി പരാതി പറയുകയോ അതിനെന്തെങ്കിലും നടപടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് ഇദ്ദേഹം നിൽക്കുകയോ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. വ്യക്തിവൈരാഗ്യമാണ് എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്നത്. അത് ഏത് രീതിയിലുള്ള വ്യക്തിവൈരാഗ്യമാണ്, എന്തൊക്കെയാണ് അതിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്നൊന്നും വ്യക്തമല്ല. എങ്കിലും ഇത്തരത്തിൽ ചില സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ അഭിലാഷിനെ അഭിലാഷിനെതിരെ മാത്രം ഒരു ഘട്ടത്തിൽ പാർട്ടി നടപടിയെടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിലൊരു വിരോധം അല്ലെങ്കിൽ അതിലൊരു എതിരഭിപ്രായം അഭിലാഷ് ആ ഘട്ടത്തിൽ തന്നെ പാർട്ടിയിലെ പല നേതാക്കളുമായി പങ്കുവച്ചതായിട്ടും നമുക്ക് വിവരങ്ങളുണ്ട്. അതാണോ ഈ രീതിയിൽ വൈരാഗ്യത്തിലേക്ക് പോയത് എന്നൊന്നും അറിയില്ല. കാരണം ലോക്കൽ സെക്രട്ടറിയാണ് ഈ കൊല്ലപ്പെട്ട സത്യനാഥൻ. അദ്ദേഹം ലോക്കൽ സെക്രട്ടറിയോട് പരാതി പറയുകയോ അല്ലെങ്കിൽ തനിക്ക് തനിക്കെതിരെ മാത്രം ഏക ഏകപക്ഷീയമായ നടപടി സ്വീകരിക്കുകയോ ചെയ്തതിനെ പറ്റി എന്തെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ലഭ്യമല്ല. ഈ ഈ വിവരങ്ങളൊക്കെ വരും മണിക്കൂറുകൾ മാത്രമേ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതേസമയം തന്നെ പോലീസിന് എത്ര എത്രത്തോളം ക്രിയാത്മകമായിട്ട് അല്ലെങ്കിൽ സത്യസന്ധമായി ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചും ഒരാശങ്കയുണ്ട്. കാരണം എന്താ, ഈ കൊല്ലപ്പെട്ട ആളും മരണ കൊല കൊല ചെയ്തയാളും കൊല്ലപ്പെട്ടയാളും സി പി എമ്മിന്റെ നേതാക്കളാകുമ്പോൾ പ്രദേശത്താകെ സി പി എമ്മിന്റെ
തീർച്ചയായും അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കാരണങ്ങളുണ്ടോ എന്നുള്ളത് ഒരു പക്ഷേ പുറത്തു വരുമോ എന്നുള്ളതാണ്. പോലീസ് സത്യസന്ധമായി കേസ് അന്വേഷിച്ചാൽ പോലും അതിൻ്റെ വിഷയങ്ങൾ അല്ലെങ്കിൽ വിവരങ്ങൾ പുറത്തു വരുമോ എന്നുള്ളത് ഗോകുൽ സൂചിപ്പിച്ചതുപോലെയാണ്, അത് അത് സംശയമാണ്. പക്ഷേ ഇപ്പോൾ പോലീസിന് മുന്നിലെ കൊലപാതകം നടത്തിയതിനു ശേഷം സ്വയം കീഴടങ്ങുക ആയിരുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ദിവസങ്ങളോളം ആയിട്ടുള്ള പ്ലാനിങ്, അതിനുശേഷമായിരിക്കും ഇത്തരത്തിലുള്ള കൃത്യം നിർവഹിച്ചത്, അതിനുശേഷം പോലീസിന് മുന്നിൽ കീഴടങ്ങിയതും എന്നുള്ളത് വേണ്ടേ മനസ്സിലാക്കാൻ.
പോലീസിന് മുമ്പിൽ കീഴടങ്ങി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് രക്ഷപ്പെടാനുള്ള ഒരു പദ്ധതിയോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ആസൂത്രമോ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. അതേസമയം തന്നെ ഇദ്ദേഹത്തെ അപായപ്പെടുത്തുക അല്ലെങ്കിൽ വകവരുത്തുക എന്ന ഉദ്ദേശം ഇദ്ദേഹം ഈ അഭിലാഷിന്റെ മനസ്സിൽ ഉണ്ടായിരുന്നു എന്ന് വേണം തന്നെ കരുതാൻ. അല്ലെങ്കിൽ അസ്വാഭാവികമായി അല്ലെങ്കിൽ യാദൃശികമായി സംഭവിച്ച ഒന്നാണെങ്കിൽ ഇത്തരത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമായിരിക്കും സാധാരണഗതിയിൽ എല്ലാവരും സ്വീകരിക്കുക. ഈ അഭിലാഷിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു സംഭവം ഉണ്ടായില്ല. ഇദ്ദേഹം ഈ കൃത്യം നടത്തിയ സമയത്ത്, അതായത് ഈ ക്ഷേത്രത്തിന്റെ ഗാനമേളക്കിടയിലാണ് ഇത്തരത്തിലുള്ള അക്രമം ഉണ്ടായത്. നാല് വെട്ടോളം വെട്ടിയിട്ടുണ്ട്. മഴ ഉപയോഗിച്ചാണ് ചെയ്തത്. കഴുത്തിനും തലയുടെ പുറകിലൊക്കെ ആയിട്ടാണ് വെട്ട് ഉണ്ടായിട്ടുള്ളത്. ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഇദ്ദേഹം കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയായിരുന്നു. അതിൽ നിന്ന് വ്യക്തമാവുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇദ്ദേഹം ഇത്തരത്തിലൊരു കൊലപാതകം നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി കരുതിക്കൂട്ടി വന്നത് തന്നെയാണ് എന്നാണ്. അതായത് ഒരു വ്യക്തിയുടെ കൊലപാതകത്തിലേക്ക് നയിക്കാൻ മാത്രം എത്രത്തോളം വലിയ പ്രശ്നങ്ങളാണ് ഈ പാർട്ടിക്കുള്ളിൽ എന്നുള്ളതാണ് നമുക്ക് ചുരുളറിയാനുള്ളത്, അല്ലെങ്കിൽ പുറത്തു വരാനുള്ളത്. ലോക്കൽ സെക്രട്ടറിയെ പാർട്ടി അനുഭാവിയായ ഒരു വ്യക്തി കൊല ചെയ്യുന്നതിലേക്ക് എത്തിയ ഈ കാരണം എന്താണ്, അല്ലെങ്കിൽ എത്രത്തോളം വ്യാപ്തമാണ് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ എന്നാണ് പുറത്തറിയാനുള്ളത്. അത് ഏത് രീതിയിൽ വസ്തുനിഷ്ഠമായി പോലീസിന് അന്വേഷിക്കാൻ വേണ്ടി സാധിക്കുമോ എന്ന കാര്യത്തിലാണ് നമ്മൾ നേരത്തെ ആശങ്ക പ്രകടിപ്പിച്ചത്. പോലീസ് എന്തായാലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതി കീഴടങ്ങിയ സാഹചര്യത്തിൽ അത് ഏതൊക്കെ നേതാക്കളിലേക്ക് എത്തും, എത്ര എന്തൊക്കെയാണ് ഇതിന് പിന്നിലെ കാരണങ്ങൾ എന്നൊക്കെ എത്രത്തോളം സത്യസന്ധമായി പുറത്തു വരും എന്ന കാര്യത്തിൽ മാത്രമാണ് ഒരു സംശയമുള്ളത്. പ്രതി എന്തായാലും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണ്.
യെസ്, അഭിലാഷിന് സത്യനാഥനുമായി വൈരാഗ്യമുണ്ടായിരുന്നു, ആ ഒരു ശത്രുതയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് പറയുമ്പോഴും ഗോകുൽ ഒറ്റ കാര്യം കൂടി, ക്ഷേത്രോത്സവത്തിനിടയിലായിരുന്നല്ലോ, പുറകിൽ നിന്ന് വെട്ടുകയായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികളൊക്കെ പറയുന്നതെന്ന് മനസ്സിലാക്കുന്നു.
ലക്ഷ്മി,
ഒരുപക്ഷെ അഭിലാഷിനൊപ്പം കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഒറ്റയ്ക്കാണോ കൃത്യം നിർവഹിച്ചതെന്ന് വെച്ചാൽ സഹായത്തിനെങ്കിലും കൂടുതൽ കൂടെ ആളുണ്ടായിരുന്നു എന്നുള്ളതുമായി ബന്ധപ്പെട്ട് പോലീസിന് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട സൂചനകളുണ്ടോ നമുക്ക്?
പോലീസ് അത്തരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. കാരണം ഇത് ഒറ്റയ്ക്കാണ് ഈ കൊലപാതകം നടത്തിയത്, അല്ലെങ്കിൽ കൂട്ടമായിട്ടാണ് ഇദ്ദേഹത്തെ സഹായിക്കാനായി മറ്റാരെങ്കിലും ഉണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച ചോദ്യം ചെയ്യൽ, അത്തരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ആ രീതിയിലുള്ള വിവരങ്ങളൊന്നും, അതായത് ഒരാളുടെ പേരൊന്നും ഇതുവരെ അഭിലാഷ് പറയാൻ വേണ്ടി തയ്യാറായിട്ടില്ല. സഹായിയൊന്നും ആരും ഉണ്ടായിരുന്നില്ല, ഒറ്റയ്ക്കാണ് ചെയ്തത്, ആസൂത്രണമൊക്കെ ഒറ്റയ്ക്കാണ് എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്. അത് മറ്റാരെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടി പറയുന്നതാണോ എന്ന് പോലും ഈ സമയത്ത് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. കാരണം ഈ ഇന്നലെ രാത്രി പത്ത് മണിയോട് കൂടിയിട്ടാണ് ഇത്തരം സംഭവം നടക്കുന്നത്. അതിനുശേഷം ആറ് ഏഴ് മണിക്കൂറായതേ ഉള്ളൂ. ആരെങ്കിലും സംരക്ഷിക്കാനുള്ള നടപടി അല്ലെങ്കിൽ അത്തരത്തിലൊരു ശ്രമം അഭിലാഷ് നടത്തുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. അഭിലാഷിനെ സഹായിക്കാനായി ആരെങ്കിലും ഉണ്ടായിരുന്നു എന്നതിനെ സംബന്ധിച്ച വിവരങ്ങളൊന്നും പോലീസ് നടത്തുന്നില്ല. പക്ഷേ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു ശ്രമം നടക്കുന്നുണ്ട്. കാരണം അഭിലാഷ് ഒറ്റയ്ക്കാണോ ഈ കൃത്യം ചെയ്തിട്ടുള്ളത്, കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നു, സഹായി ഇല്ലാതെ ഇത്തരത്തിലൊരു കൃത്യം ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുമോ, എത്ര നാളുകളായി ഇതിൻ്റെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട ആസൂത്രണം നടക്കാൻ തുടങ്ങിയിട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസ് തങ്ങളുടെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തുകയും അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആരും കൂടെ ഉണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച വിവരങ്ങളൊന്നും അഭിലാഷ് നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒറ്റയ്ക്കാണ് താൻ കൊലപാതകം ചെയ്തത് എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ആസൂത്രണത്തിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് അഭിലാഷ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത് എന്നാണ് നമുക്കിപ്പോൾ പ്രാഥമികമായി കിട്ടുന്ന വിവരം. ഈ വരും മണിക്കൂറുകളിലും ചോദ്യം ചെയ്യൽ തുടരും. ആ ഘട്ടത്തിൽ മാത്രമേ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പുറത്ത് വിടാൻ കഴിയുകയുള്ളൂ.
Yes, C P M local secretary P V സത്യനാഥന്റെ കൊലപാതകത്തിൽ മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം അഭിലാഷിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അഭിലാഷും സത്യനാഥനുമായി തമ്മിൽ വ്യക്തിവൈരാഗ്യമുണ്ടായിരുന്നു, ആ ഒരു ശത്രുതയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് സൂചനകൾ നൽകുന്നുണ്ടെങ്കിൽ പോലും രാഷ്ട്രീയ കാരണങ്ങൾ ഇതിന് പുറകിലുണ്ടോ എന്നുള്ളതും കൂടുതൽ ചോദ്യം ചെയ്യലിൽ വെളിവാവുകയുള്ളൂ. ഗോകുലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.